അങ്ങനെ ഷാനവാസും അനീഷും ജയിലിലേക്ക് ജയിലിലേക്ക് അവർ ചെല്ലുകയും താമസമാകുകയൊക്കെ ചെയ്തു. ഏറ്റവും രസകരമായ രണ്ട് ചടങ്ങുകളാണ് ഇവിടെ ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസി നോമിനേഷനും. ഇത് കൃത്യമായിട്ട് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പങ്കുവെക്കാൻ ഇവർക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നവരെ ഇവർ പറഞ്ഞ് ജയിലിലേക്ക് വിടും, ഒന്നും കാണിക്കാതെ മിണ്ടാതിരിക്കുന്നവരെ ഇവർ ക്യാപ്റ്റൻസിയിലേക്കും പറഞ്ഞു വിടും. ഇതൊക്കെ തന്നെയാണ് കൃത്യമായി ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പങ്കുവെക്കുമ്പോൾ ഇവർ കാണിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോഴും ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൻ്റെ കാര്യം കൃത്യമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് മുളയിലെ തന്നെ നുള്ളാൻ വേണ്ടി ലാലേട്ടൻ ശ്രമിച്ചെങ്കിലും ഇപ്പോഴും അതിൽ നിന്ന് അങ്ങോട്ട് മോചനം ഇവർക്ക് വന്നിട്ടില്ല എന്ന് തന്നെയാണ് ജയിൽ നോമിനേഷൻ കണ്ടപ്പോൾ എനിക്ക് കൃത്യമായിട്ട് തോന്നിയത്. കഴിഞ്ഞ ആഴ്ച പ്രത്യേകിച്ച് ജയിലിൽ പറഞ്ഞു വിടാനുള്ള പ്രത്യേക സാഹചര്യങ്ങളൊന്നുമില്ല എങ്കിലും ഈ ചിക്കൻ എടുത്തുകൊണ്ട് ഓടിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ് ഷാനവാസിന് വിനയായത്. ഷാനവാസിനെ മിക്കവാറും എല്ലാവരും ജയിലിലേക്ക് പറഞ്ഞു വിടാൻ കാരണമായി കണ്ടെത്തിയത് അതുതന്നെയാണ്. പക്ഷേ കൂട്ടാളിയായ ആര്യനെ എല്ലാവരും ഒഴിവാക്കുന്നത് കണ്ടു. കാരണം ആര്യനായിരുന്നു ആദ്യമേ ഈ ചിക്കൻ എടുത്തുകൊണ്ട് പോയി തുടക്കം കുറിക്കുന്നത്. ആര്യനെ അങ്ങനെ അപൂർവം ആൾക്കാർ മാത്രമേ ആ കാര്യത്തിൽ നോമിനേറ്റ് ചെയ്തുള്ളൂ. പിന്നെ ഒരു വ്യക്തിയാണ് അനീഷ്. അനീഷിനെ നോമിനേറ്റ് ചെയ്തത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും അത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പങ്കുവച്ചതിൻ്റെ ഭാഗമാണ് എന്നുള്ളത്. കാരണം അനീഷ് ഒറ്റയ്ക്ക് കളിക്കുന്ന മത്സരാർത്ഥിയായതുകൊണ്ട് അനീഷിനത് ചോദിക്കാൻ ഗ്രൂപ്പ് വരില്ല എന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് നാല് പേര് നോമിനേറ്റ് ചെയ്യാനുള്ളപ്പം ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ അനു അനു അനുവും അനീഷ് നമ്മുടെ ഷാനവാസുമായിരുന്നു. ഇവർ രണ്ടുപേരും ജയിലിലേക്ക് പോകും എന്ന ഘട്ടത്തിൽ തന്നെയാണ് ഒനിയൻ സാബു, ആദില, നോറ, അതുപോലെ ഷാ ഇവരെല്ലാവരും കൂടെ ഒന്നു ചേർന്ന് അനുവിനെ രക്ഷപ്പെടുത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഇവർ തുടർച്ചയായിട്ട് വന്ന് ആദിലയും നോറയും ഒനിയൻ സാബുവും എല്ലാവരും കൂടെ തുടർച്ചയായിട്ട് വന്ന് അനീഷിൻ്റെ പേര് പറഞ്ഞ് അങ്ങനെ തുല്യ വോട്ടായിട്ട് മാറ്റുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പിന്നെ പറയുന്നത് നമ്മുടെ അനീഷിൻ്റെ പേരാണ്. അങ്ങനെ അനീഷിനെയും ഷാനവാസിനെയും കൂടെ ജയിലിലേക്ക് പറഞ്ഞു വിടുന്നു, അനുമോളെ രക്ഷപ്പെടുത്തുന്നു. ഇതുതന്നെയാണ് ഇവിടെ സ്ഥിരമായിട്ട് സംഭവിക്കുന്നത്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പങ്കുവെക്കുന്ന ഒരു ചടങ്ങ് മാത്രമാണ് ഈ ജയിൽ നോമിനേഷൻ. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ് അനീഷും അനുമോളും. ഇപ്പോൾ അനുമോളുടെ പേരുള്ള ഗ്രൂപ്പ് കാണിക്കുന്നതും ഈ രീതിയിലുള്ള തോന്നിവാസം തന്നെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുകയും ചെയ്യാം.